ഹായ് പ്രിയമുള്ളവരെ, ഒരു കാലത്ത് ഇസ്ലാമിക പ്രഭാഷകർ എന്താണോ ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന വിധി അതുമാത്രമായിരുന്നു ആളുകൾക്ക് വേദവാക്യം. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നോ ഇതിന് അടിസ്ഥാനപരമായി പ്രമാണങ്ങളിൽ എന്തെങ്കിലും വസ്തുതകളുണ്ടോ ഒന്നും അറിയില്ല. അറ്റ്ലീസ്റ്റ് മക്കൾക്ക് പേരിടുന്നതിന്റെ അർത്ഥം പോലും നിർണയിക്കുന്നത് ഉസ്താദുമാരാണ്. ഉസ്താദുമാരിപ്പോ ഒരു അഹങ്കാരി എന്ന അർത്ഥം വരുന്ന ഒരു പേരിട്ടിട്ട് പറയും പ്രതാപി എന്നാണ് അർത്ഥം. ഓ ശരി, രണ്ടും ഒന്ന് തന്നെയാണല്ലോ. അങ്ങനെയാണ് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടം. ഇപ്പോ പല ആൾക്കാരും പറയും നീ പേര് മാറ്റണം, നീ പേര് മാറ്റണം. പേരിൽ എന്തിരിക്കുന്നു? ഏ ചന്ദ്രനെന്ന് ഇവരിടും, അവര് ബദർന്നിടും, വലിയ കാര്യമൊന്നും ഇല്ല അതില്. മനുഷ്യനെ പരസ്പരം തിരിച്ചറിയുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു ബീവിയും ബീഗവും മുഹമ്മദും അഹമ്മദും അബ്ദുലും ഒക്കെ ചേർക്കുമ്പോഴേക്ക് ഒരു പ്രത്യേക ഒരു മതത്തിന്റെ അനുഭാവം നമുക്ക് തോന്നുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ശീലിച്ചു വന്നതുകൊണ്ടാണ്. ഇത്രയും കാലം മതപണ്ഡിതന്മാർ മതത്തെ ന്യായീകരിച്ചും വ്യാഖ്യാനിച്ചും വെള്ളപൂശിയും ഒക്കെ നടന്നിരുന്നെങ്കിൽ ഇന്ന് ഇസ്ലാമിക വിമർശകർക്ക് മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാലത്ത് ഇസ്ലാം മത വിമർശനത്തെ ഭയപ്പെട്ടിരുന്നവർ ഇക്കാലത്തും ഭയപ്പെടുക തന്നെയാണ്. അപ്പൊ ഇസ്ലാം മത വിമർശനങ്ങൾക്ക് മറുപടി പറയാനായി ഒതുക്കി വെച്ച പ്രമാണങ്ങൾ എടുത്ത് നോക്കുന്നു, പഠിക്കുന്നു, എന്നിട്ട് കൂലങ്കഷമായ രൂപത്തിൽ ചർച്ച ചെയ്യുന്നു. ഇസ്ലാം മത വിമർശകരെ എതിരിടാൻ വേണ്ടിയിട്ട് എല്ലാ ഇസ്ലാമിക സംഘടനകളും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു. എന്നാൽ മതത്തെക്കുറിച്ച് നന്നായി പഠിച്ചവർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് പറ്റില്ല. വിമർശിക്കുന്നത് വെറുതെ ഏതെങ്കിലും കേവലം ഒരു പുസ്തകം വായിച്ചത് കൊണ്ടോ ആരെങ്കിലും പറഞ്ഞത് കേട്ടത് കൊണ്ടോ ഒരു ഇസ്ലാമിക പ്രഭാഷകന്റെ വിജ്ഞാനം കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള പഠനത്തോടു കൂടിയാണ് എന്നിതാ തെളിയിക്കുകയാണ് നമ്മുടെ കൊടിത്തോട്ടം.
ഇസ്ലാം സാഹോദര്യത്തിന്റെ മതമാണെന്നാണ് നല്ല വിശ്വാസികൾ പറയുന്നത്. ഈ തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന അവസ്ഥ അത് ഇസ്ലാമിന് അനുസൃതമാണോ? എവിടെയാണ് പിഴച്ചത്?
എവിടെയാണ് പിഴച്ചത് എന്ന് ചോദിച്ചാൽ ആദ്യം പറയാനുള്ളത്, ഏതൊരു മതത്തിലും ആ മതത്തിലായ മതത്തിന്റെ കൽപ്പനകളെയും മതത്തിന്റെ ശാസനകളെയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒട്ടനേകം ആളുകൾ, ബഹുഭൂരിപക്ഷം ആളുകളും ഓരോ മതത്തിനകത്തുമുണ്ട്. എന്നാൽ ആ മതത്തിന്റെ കൽപ്പനകളെയും ശാസനകളെയും വളച്ചൊടിച്ചും വക്രീകരിച്ചും കൊണ്ട് മറ്റെന്തെങ്കിലുമൊക്കെ
ഒന്നും വക്രീകരിക്കാനുമില്ല, വളച്ചൊടിക്കാനുമില്ല. ഹാരിസ് മദനി എന്താണ് പറഞ്ഞത്? എല്ലാ മതങ്ങൾക്കും കൽപ്പനകളുണ്ട്, ഉണ്ട്. മതത്തിൽ ശാസനകളുണ്ട്, ഉണ്ട്, ഉണ്ടാകണം, എല്ലാ കാലഘട്ടത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഈ മത ഇസ്ലാം മതത്തിന്റെ കൽപ്പനകളും ശാസനകളും ഇന്ന് നമുക്ക് യോജിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, പ്രാവർത്തികമാക്കാൻ പറ്റുമോ, പ്രചരിപ്പിക്കാൻ പറ്റുമോ, ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
പലപ്പോഴും നിങ്ങളോട് ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുള്ളത് പോലെ ഒരു ഖുർആൻ വചനം, അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദ മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ടും നിങ്ങളൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും എതിരിടുന്നവർക്ക് കൊല്ലപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടുകയോ ചെയ്യണമെന്ന ഖുർആനിന്റെ നിയമം ഇന്ന് പ്രാവർത്തികമാക്കാൻ പറ്റുമോ ഇല്ലേ? ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനം, ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക. ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ? ഒൻപതാം അധ്യായം തന്നെ സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം എടുക്കണം. നിങ്ങളുടെ അടുത്തു താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് നിങ്ങൾ പരുഷമായി പെരുമാറുക, അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, നിങ്ങളിൽ അവർ കാർക്കശ്യം കാണുന്നതുവരെ. ഇങ്ങനത്തിന്റെ ഇങ്ങനെയുള്ള മതശാസനകളും കൽപ്പനകളും ഒക്കെ അംഗീകരിക്കുന്ന ആളുകളെയാണ് നമ്മൾ പറയുന്നത് മതതീവ്രവാദികളെന്ന്, ഭീകരവാദികളെന്ന്. അതായത് I S I S പോലെയുള്ള, എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ യഥേഷ്ടമുള്ളത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ.
സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുമുണ്ട്. അത് കേവലം ഇസ്ലാം മതത്തിൽ മാത്രമല്ല, ക്രൈസ്തവ മതത്തിലുമുണ്ട്, ഹൈന്ദവ മതത്തിലുമുണ്ട്, മറ്റ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള സകല മതങ്ങളിലുമുണ്ട്. ഇവിടെ താങ്കളുടെ ഇടപെടൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്, പി രാജൻ സാറ്, അദ്ദേഹം ഏകദേശമൊക്കെ പഴയ ഒരു വർഗീയമായ ചിന്തയിൽ നിന്ന് മാറി എല്ലാ വിഭാഗത്തെയും ഒന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ താങ്കൾക്കറിയേണ്ടത് ഇസ്ലാമിനെ കുറിച്ച് പറയണം, ഇസ്ലാമിൻ്റെതായ കാര്യങ്ങൾ മാത്രം. മറ്റുള്ളത് പറയുമ്പോൾ താങ്കൾ കയറി ഇടപെട്ടത് കണ്ടപ്പോ സത്യത്തിൽ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നിപ്പോവുകയാണ്. ഒരു ചെറുപ്പക്കാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെടുമ്പോൾ ആ പാർട്ടിയിലുള്ള നേതാക്കൾ സ്വാഭാവികമായും അവരുടെ അണികൾക്കിടയിൽ ഒരു ഭീതി ഉണ്ടാകാതിരിക്കാനും അതുപോലെ തന്നെ ശത്രുക്കൾക്ക് മുമ്പിൽ ശത്രുക്കൾ ഒരു വിജയം ആഘോഷിക്കാതിരിക്കാനും സ്വാഭാവികമായി നടത്തിയ ഒരു പ്രതികരണമായിരുന്നു അതെന്ന് എസ് ഡി പി ഐയുടെ നേതാക്കൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓ,
ഒരുപാട് ചാനലുകളിൽ അത് വന്നതാണ്. മാത്രമല്ല, എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും വാർത്താ സമ്മേളനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ ഷഹീദ് രക്തസാക്ഷി എന്നൊക്കെ പറയുന്നത് മതപരമായി പരിചയപ്പെടുത്തിയ രക്തസാക്ഷിയെ കുറിച്ചല്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റുകാരന്റെ പ്രവർത്തകൻ കൊല ചെയ്യപ്പെടുമ്പോഴും അവരെ രക്തസാക്ഷി എന്ന് പറയാറുണ്ട്. ആർ എസ് എസ് പ്രവർത്തകൻ കൊല ചെയ്യപ്പെടുമ്പോൾ ബലിദാനി എന്ന് പറയാറുണ്ട്. ഇതേ രീതിയിൽ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന അർത്ഥമുള്ള ഷഹീദ് എന്ന പദം ഉപയോഗിച്ചു എന്ന് മാത്രമേയുള്ളൂ എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ ആ ഉസ്താദ്
അവരാരും ഇത് മതത്തിന്റെ പേരിൽ കൂട്ടി വായി
എങ്ങനെയെങ്കിലും ഒന്ന് എസ് ഡി പി ഐക്കാരനെ വെള്ളപൂശണം, ഒന്നുമല്ലെങ്കിൽ അവർ നമ്മുടെ കൗമല്ലേ. ഏ അതായത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, അവര് പരസ്പരം സഹോദരങ്ങളാണെന്ന് ഖുർആൻ പറഞ്ഞതാ. അതുകൊണ്ട് ശത്രുവിന്റെ ശത്രു മിത്രം എന്നല്ല പറയുന്നത്, ഇവരുടെ പൊതുശത്രു ഇസ്ലാമിനെ വിമർശിക്കുന്നവരാണ്. അപ്പോൾ ഇവരെല്ലാവരും തത്വത്തിൽ ഒന്നു തന്നെയാണ്. നമ്മുടെ അലിയാർ കാസിമി പറഞ്ഞില്ലേ, ഇസ്ലാം മത വിമർശകരെ നമ്മളെല്ലാവരും ഒറ്റ ഒറ്റ രൂപത്തിൽ നേരിടും, ഒറ്റക്കെട്ടായി നിൽക്കും നമ്മൾ. ആശയപരമായി ഞങ്ങൾക്ക് വേറെയുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും, ഉണ്ടായിരിക്കുകയും ചെയ്യും, അതിന് വളരെ വ്യക്തമായ വ്യക്തത ഉണ്ട്. പക്ഷേ വിമർശകർ വന്നാലേ നമ്മുടെ പൊതു ശത്രുവിനെതിരെയാണ് ഞങ്ങൾ തിരിഞ്ഞ് നൽകി അലിയാർ കാസിമി പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഇപ്പോ എസ് ഡി പി ഐക്കാരെ എങ്ങനെയെങ്കിലും ഒന്ന് വെള്ള പൂശിയിട്ട് ബി ജെ പിക്കാരന്റെ പേരിലേക്ക് ഇതെല്ലാം കൊണ്ടുവെക്കണം, അതിനുള്ള ശ്രമമാണ് ഹാരിസ് മദനിയുടെ. ആ ശരി, ശ്രമം നടക്കട്ടെ, ശ്രമമല്ലേ.
അവരുടെ നേതൃത്വം സംസാരിച്ചതായി എൻ
ഉസ്താദ്, ആ വാക്കുകൾ വേണമെങ്കിൽ ഞാൻ വീണ്ടും പ്ലേ ചെയ്യാം.
പറഞ്ഞു വരുന്നത് ഇവിടെ നമ്മുടെ ഗുരു അതെ
അദ്ദേഹം അങ്ങ് പറയുന്ന അത്ര നിസ്സാരമായിട്ടോ അല്ലെങ്കിൽ വളരെ നിഷ്കളങ്കമായിട്ടോ അല്ല അത് പറഞ്ഞിരിക്കുന്നത്.
അതെ ഞാൻ
അങ്ങ് തുടരാം, ഞാൻ ഇടപെടുന്നില്ല, അങ്ങ് തുടരും.
ഞാൻ പറ ഞാൻ പറഞ്ഞ കം ദയവ് ചെയ്ത് താങ്കൾ താങ്കളുടെ ഒരു നിലവാരം നഷ്ടപ്പെടുത്തരുത്.
ഇല്ല അല്ല, അങ്ങ് അത് തുടരൂ.
കാരണം മറ്റാളുകൾ സംസാരിക്കുമ്പോൾ അവരൊക്കെ എനിക്കറിയാം, നമ്മുടെ കൊടിത്തോട്ടം ബ്രദർ അത് ആ വിഷയം ഒന്ന് പറയണം.
പക്ഷെ എനിക്കത് വിഷ്വൽ വേണേ കേൾപ്പിക്കാന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
താങ്കൾ കഴിഞ്ഞ തവണയും ഞാൻ സംസാരിച്ചപ്പോ ഇതുപോലെ ഇടപെട്ടിരുന്നു.
പറഞ്ഞോളൂ.
എനിക്കതൊന്ന് പറയണം, പറയാതെ എനിക്ക് പോകാൻ കഴിയില്ല. താങ്കൾ ദയവ് ചെയ്ത് മറ്റുള്ളവർക്ക് സമയം അനുവദിക്കുന്നത് പോലെ എങ്കിലും എനിക്ക് സമയം അനുവദിക്കണം. കാരണം അവർ മൂന്ന് പേരും താങ്കൾ ഉൾപ്പെടെ നാലാളുകൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന പക്ഷത്ത് നിൽക്കുന്നവരാണ്.
അതിനേക്കാൾ കൂടുതൽ സമയം അങ്ങേക്ക് അനുവദിക്കും. അതെ, അങ്ങേക്ക് കൂടുതൽ സമയം തരും. അങ്ങ് പറയൂ
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് താങ്കളുടെ ഈ ഇടപെടലാണ്. ഞാൻ തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു തീർച്ചയായിട്ടും.
പറയൂ പറയൂ പറയൂ.
താങ്കളൊരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് എസ് ഡി പി ഐയുടെ പി കെ ഉസ്മാൻ എന്ന നേതാവാണ്. ആ എസ് ഡി പി ഐയുടെ നേതാവ് ആ പ്രതികരണം നടത്തിയപ്പോൾ പ്രതികരിച്ചു എന്ന ചോദ്യം വന്നപ്പോൾ അദ്ദേഹം തന്നെ അതിന് കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേവലം വേറെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു ആള് നഷ്ടപ്പെട്ടതിൽ വേദനയില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പ്രയാസമില്ലാത്തത് കൊണ്ടോ അല്ല. രണ്ട് കാരണങ്ങളുണ്ട്. അവരുടെ നേതാക്കൾ ചാനൽ ചർച്ചയിൽ തന്നെ വിശദീകരിച്ചല്ലോ. ഒന്ന്, സ്വന്തം അണികൾക്കൊരു ആത്മവിശ്വാസം നൽകാനും അതോടൊപ്പം തന്നെ കൊന്ന് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് വിചാരിക്കുന്ന ആർ എസ് എസ് പോലെയുള്ള വർഗീയ ശക്തികൾക്ക് കേവലം ഒരാളെ കൊന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ചിലരെയൊക്കെ വധിച്ചതുകൊണ്ടോ നിങ്ങൾക്കിവിടെ ഒന്നും നേടാനില്ല എന്ന്.
ഇതിപ്പോ ആരാണ് വേട്ടക്കാരൻ, ആരാണ് ഇര? ഇപ്പോ ഹാരിസ് മദനിയുടെ വാക്ക് കേട്ടാ വിചാരിക്കും എസ് ഡി പി ഐക്കാരെ ഇങ്ങനെ മറ്റേ ആർ എസ് എസ്സുകാരും മറ്റുമൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കണം, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇരകൾക്ക് വേണ്ടി സംസാരിക്കാനാണ് നമ്മുടെ ഹാരിസ് മദനി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്.
അപ്പോ ആലപ്പുഴയിലെ ബി ജെ പി പ്രവർത്തകനെ രൂക്ഷമായ രൂപത്തിൽ മൈ ശവത്തെ പോലും വെറുതെ വിടാതെ ചുറ്റിയൽ കൊണ്ട് അടിച്ചും മുഖം കത്തിയിട്ട് വരഞ്ഞ് വികൃതമാക്കുകയും ഒക്കെ ചെയ്തത് ഖുർആൻ അധ്യാപനങ്ങൾക്കനുസൃതമായി തന്നെയല്ലേ? നമ്മളിൽ മറ്റുള്ളവർ രൂക്ഷത കണ്ടെത്തണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് മറ്റുള്ളവരെ ഭയപ്പെടുത്തി വരുതിക്ക് വരുത്താനുള്ള ശ്രമമായിരുന്നില്ലേ? അതിനെയൊക്കെ ന്യായീകരിക്കാൻ സാധിക്കുന്ന ഹാരിസ് മദനിയൊക്കെ അയ്യോ വല്ലാത്ത പരാജയം തന്നെയാണ്. എസ് ഡി പി ഐക്കാർക്കേ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ഹാരിസ് മദനി. ഖുർആനിലുള്ള പെയിന്റ് അടിയും ഹദീസിലുള്ള പെയിന്റ് അടിയും ഒക്കെ ഏതാണ്ടൊന്ന് നിർത്തി വെച്ചിട്ട് എസ് ഡി പി ഐക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി സംരക്ഷണ സമിതി വല്ലതും ഉണ്ടാകുമോ ആവോ? നന്ദി.